ഹായ് ഹലോ, ഇന്നൊരു അടിപൊളി കുനാഫയുടെ റെസിപ്പി കാണാം. നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കണമെന്ന് നോക്കാം. അതിനായിട്ട് ഒരു ബൗളിലേക്ക് 250 ഗ്രാം കുനാഫ ഡോ ചെറുതായി കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി 100 ഗ്രാം ബട്ടർ മെൽറ്റ് ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കുനാഫ ഡോയുടെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ കൈ വെച്ചിട്ട് ഇതുപോലൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അങ്ങനെ കുനാഫ ഡോയൊക്കെ നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഫില്ലിങ് തയ്യാറാക്കാം. അതിനായിട്ടൊരു ബൗളിലേക്ക് 2 ടേബിൾ സ്പൂണ് കോൺഫ്ലോറും 1 ടീസ്പൂണ് മൈദയും 1/4 കപ്പ് പാലിൽ കട്ടകളൊന്നുമില്ലാതെ മിക്സ് ചെയ്തെടുക്കാം. ഇനി ഒരു പാനിലേക്ക് 1 കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. മധുരത്തിനാവശ്യമായ പഞ്ചസാര കൂടിയും ചേർത്ത് കൊടുക്കാം. പാലൊന്ന് തിള വരാനായി തുടങ്ങുമ്പോൾ നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കിയ മിക്സ് ഉണ്ടല്ലോ, കോൺഫ്ലോറിൻ്റെയും മൈദയുടെയും, അത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കൈവിടാതെ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. 2-3 മിനിറ്റ് കഴിയുമ്പോഴേക്കും പാലൊന്ന് കുറുകി വന്ന് തുടങ്ങും. ആ ഒരു സമയം നമുക്കിതിലേക്ക് 3 table spoon cream cheese add ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തേക്കാം. ഇനി ഇതൊന്ന് ചൂടാറി വന്ന് തുടങ്ങിയാൽ ഇതൊന്നും കൂടി ഒന്ന് കട്ടിയിട്ട് വന്ന് തുടങ്ങും കേട്ടോ. ഇനി ഇതിന് വേണ്ടിയിട്ടുള്ള ഷുഗർ സിറപ്പ് തയ്യാറാക്കിയെടുക്കാം കേട്ടോ. അതിനായിട്ട് 1/2 കപ്പ് പഞ്ചസാര ഒരു പാനിലേക്ക് ചേർത്ത് കൊടുക്കുക. 1/2 കപ്പ് വെള്ളവും ചേർത്ത് കൊടുത്തിട്ട് ഇത് നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഒറ്റ നൂൽപ്പരുവൊന്നും ആവേണ്ട ആവശ്യമില്ല കേട്ടോ. 2-3 മിനിറ്റ് നേരം തിളപ്പിച്ചെടുത്താൽ മതി. ഇപ്പോൾ കണ്ടില്ലേ, നമ്മുടെ ചീസിൻ്റെ മിക്സൊക്കെ നല്ല പോലെ തന്നെ കട്ടിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുനാഫ തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ടൊരു ബേക്കിംഗ് ട്രേയിലേക്ക് കുനാഫ ഡോ ഒരു ബാച്ച് ഇതുപോലെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് എന്തെങ്കിലും വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഫില്ലിങ് ഇട്ട് കൊടുക്കാം കേട്ടോ. മുഴുവനായിട്ട് ഫില്ലിങ് ഇതുപോലെ ഇട്ട് കൊടുക്കുക. സൈഡിലൊക്കെ ആക്കിയിട്ട് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നടുവിൽ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. സൈഡ് ഭാഗം ഒന്ന് ഒഴിവാക്കിയിടുക. ഇനി അടുത്ത ബാച്ച് കുനാഫ ഡോ ഇതിൻ്റെ മേലേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി എല്ലാം ഒന്ന് ഇതുപോലെ ഒന്ന് ലെവലാക്കിയിട്ട് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതൊരു 180 ഡിഗ്രിയിൽ 35 മിനിറ്റ് നേരം ബേക്ക് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ ദാ കുനാഫൊക്കെ നല്ല പോലെ തന്നെ നമുക്ക് ബേക്കായി കിട്ടിയിട്ടുണ്ട്.
ഇനി നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നടുവിലായിട്ട് കുറച്ച് ബദാം ക്രഷ് ചെയ്തത് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കിയ ഷുഗർ സിറപ്പ് ഒന്ന് ചൂടാക്കിയതിന് ശേഷമാണ് കേട്ടോ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അത് എല്ലാ ഭാഗത്തും ആവുന്ന രീതിയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ കുനാഫ അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. Okay, bye.